പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആനന്ദത്തിൻ്റെ വലിയ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ക്രിസ്തുമസിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുകയാണ്. ഈ കാലഘട്ടത്തിൽ ഈ ഒരു ദിവസങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും അനുഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് ഒരുങ്ങുകയായിരുന്നു. കർത്താവിൻ്റെ വലിയ കൃപ ഓരോ ദിവസവും നമ്മൾ അടുത്ത് അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ക്രിസ്മസിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ആ ഒരുക്ക ദിവസങ്ങളുടെ ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ഒരുങ്ങിയതിൻ്റെയും പ്രാർത്ഥിച്ചതിൻ്റെയും ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ട എല്ലാ വചനത്തിൻ്റെയും മുഴുവൻ അഭിഷേകവും നമ്മൾ ഓരോരുത്തരിലേക്കും നൂറുമേനിയായി ബലം ചൂടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ നക്ഷത്ര തിളക്കം, ഈശോ വന്ന് ഇറങ്ങി നിൽക്കുന്നതിൻ്റെ വലിയ തിളക്കം, അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യാം. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ അല്പസമയം ഒന്ന് വചനം ധ്യാനിക്കാൻ വേണ്ടി പോവാണ്. ക്രിസ്തുമസുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളിലൂടെ നമ്മൾ ഈ ദിവസങ്ങളൊക്കെ കടന്നു പോകുന്നു. നമുക്ക് ലഭിച്ച എല്ലാ ബോധ്യങ്ങളെയും ഈ ദിവസങ്ങളൊക്കെ പല പലയിടങ്ങളിൽ നിന്ന് നമ്മുടെ ഈ ചാനൽ വഴിയൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ബോധ്യങ്ങളെയും നമുക്ക് ഈ ദിവസങ്ങളൊക്കെ വചനം പങ്കുവെച്ച് തരുന്ന എല്ലാവരെയും പ്രാർത്ഥനയോടെ ഓർക്കുകയും ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ ആ സ്വീകരിച്ച വചനങ്ങളെല്ലാം നൂറുമേനി ബലം ചൂടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് നമ്മൾ വചനത്തിന് നമ്മളൊരു ചിന്തയ്ക്ക് വേണ്ടി എടുക്കുക മത്തായി സുവിശേഷം രണ്ടാമത്തെ അധ്യായമാണ്. നമ്മൾ ഒത്തിരി വായിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഒത്തിരി അധികം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ ജ്ഞാനികളുടെ സന്ദർശനം. അപ്പം ചില വ്യാഖ്യാനങ്ങളൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടാവും, അത് മൂന്ന് രാജാക്കന്മാരായിരുന്നു. ചിലയിടങ്ങളിൽ നമ്മൾ മൂന്ന് ജ്ഞാനികളായിരുന്നു. അവരുടെ പേരുകൾ ചില സ്ഥലങ്ങളിൽ കൊടുത്തിരിക്കുന്നു, ചിലതൊക്കെ പേരുകൾ കൊടുത്തിട്ടില്ല. നമ്മൾ മത്തായി സുവിശേഷം വായിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണുന്നത് മൂന്ന് രാജാക്കന്മാർ എന്നല്ല, പൗരസ്ത്യ ദേശത്തുനിന്ന് മൂന്ന് ജ്ഞാനികൾ ഈശോയെ കാണാൻ വേണ്ടി വരുന്നു. സോ അത് ജ്ഞാനികളായാലും രാജാക്കന്മാരായാലും നമുക്ക് പ്രധാനം ഇവരല്ല, നമുക്ക് പ്രധാനം ഇവരാരെ കാണാനെത്തി എന്നുള്ളതാണ്. ആരെ കാണാനാണ്? രാജാവായ ഈശോയെ കാണാൻ വേണ്ടി അവരെത്തി. നമുക്ക് വിശുദ്ധ ഗ്രന്ഥം എടുക്കാം. ബൈബിൾ എടുത്തിട്ട് മത്തായി സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളൊന്ന് പെട്ടെന്നൊന്ന് ധ്യാനിച്ച് മുമ്പോട്ട് പോവാണ്. നമുക്ക് ആവശ്യമായ ബോധ്യങ്ങൾ പരിശുദ്ധാത്മാവ് സ്നേഹത്തോടെ നമുക്ക് തരും. രണ്ടാമത്തെ അധ്യായം ഒന്നാം വാക്യം ഇങ്ങനെയാണ്: ഹെറോദേസ് രാജാവിന്റെ കാലത്ത് യൂദയായിലെ ബെത്ലഹേമിൽ ഈശോ ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. ഈശോ ജനിച്ച ആ സാഹചര്യമൊക്കെ നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിന്തിച്ചിട്ടുണ്ട്. ബെത്ലഹേമിനെ കുറിച്ചൊക്കെ ചിന്തിച്ചു. ഹെറോദേസ് രാജ രാജാവിന്റെ കാലത്താണ് ഈശോ ജനിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഈ ബെത്ലഹേമിൽ ജനിച്ചു എന്ന് പറയാം. അപ്പൊ പൗരസ്ത്യ ദേശത്ത് നിന്ന് മൂന്ന് ജ്ഞാനികൾ എത്തുന്നു, ജെറുസലേമിൽ രാജകൊട്ടാരത്തിലെത്തുന്നു. രണ്ടാമത്തെ വാക്യം, അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? അപ്പൊ അവരുടെ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സുവിശേഷം വായിച്ച ആ ഒരു ബേസിക് തിയോളജി, ബേസിക് വേദപാഠമൊക്കെ അറിയാവുന്ന നമുക്ക് ഇതൊരു പുതിയ വാർത്തയല്ല. ഇവർ വന്ന് ചോദിക്കുന്നത് രാജാവിന് വേണ്ടിയാണ്. കാരണം എല്ലാ പ്രവാചകന്മാരും പറഞ്ഞ, പ്രത്യേകിച്ച് ഏശയ്യാ പ്രവാചകനും സക്കറിയായും മിക്ക പ്രവാചകനും ഒക്കെ പറയുന്നുണ്ട് കൃത്യമായിട്ട് ഒരു രാജാവ് വരുന്നു. ഈ ഏശയ്യാ പ്രവാചക പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, മഹോന്നതനായ രാജാവ്, ആധിപത്യം മുഴുവൻ അവൻ്റെ തോളിലായിരിക്കും. ഏഴാമത്തെ അധ്യായത്തിലും ഒമ്പതാമത്തെ അധ്യായത്തിലൊക്കെ ഏശയ്യാ പ്രവാചകൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു പുത്രൻ ജനിക്കും, അവൻ സദാ സമാധാനത്തിന്റെ രാജാവ്, ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം എന്നൊക്കെ വിളിക്കപ്പെടും. സക്കറിയാ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ആ രാജാവ് എങ്ങനെ വരുന്നു, എളിമയോടുകൂടി ഒരു കഴുതപ്പുറത്ത് വരുന്നു. പിന്നീട് നമ്മൾ ഇനി ഇതിപ്പോൾ ഈസ്റ്റർ കാലത്തൊക്കെ വരുമ്പോൾ അത് കൂടുതലായിട്ട് ധ്യാനിക്കും, ഒരു രാജാവ് വരുന്നതിനെ കുറിച്ച്. മിക്ക പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ദിവസങ്ങളൊക്കെ തീർച്ചയായിട്ടും ചിന്തിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന രാജാവ് ബത്ലഹേം എഫ്രാത്ത, അവിടെ ഈ രാജാവ് ജനിക്കും, അവിടെ നിന്നാണ് രാജാവ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജ്ഞാനികൾ ജ്ഞാനികൾ ജ്ഞാനികൾക്ക് കൃത്യമായിട്ട് ഈ ബോധ്യങ്ങളുണ്ട്. അവരുടെ വായനയിലായിരിക്കാം, കേട്ടറിവുകളിലായിരിക്കാം, ഈ പ്രവാചകന്മാരെ കുറിച്ചോ യഹൂദരുടെ പാരമ്പര്യങ്ങളെക്കുറിച്ചോ യഹൂദർ കാത്തിരിക്കുന്ന ഈ മിശിഹായെക്കുറിച്ചോ തീർച്ചയായിട്ടും അവർ കേട്ടിട്ടുണ്ടാകാം. അങ്ങനെയാണ് അവർ വരുന്നത്. നക്ഷത്രമുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കും അത്. അപ്പോൾ അവർ വന്ന് ചോദിക്കുന്ന കാര്യം എന്താണ്? എവിടെയാണ് യഹൂദരുടെ രാജാവായി ജനിച്ചവൻ? അറിവ് പലതാണ് ഈശോയെക്കുറിച്ച്, ഈശോയെക്കുറിച്ച് പല അറിവുകൾ, ഈശോയെക്കുറിച്ചുള്ള ജ്ഞാനം എന്താണ്? ഈ ഒരു വാക്യത്തിൽ ഒരു സൂചന കിടക്കാണ്. നിനക്ക് ഈശോയെ, എനിക്ക് ഈശോയെ പലതരത്തിൽ വായിച്ചറിയാം, കേട്ടറിയാം, എക്സ്പീരിയൻസ് ചെയ്യാം. ജ്ഞാനം, ജ്ഞാനികൾക്ക് ഉണ്ടായിരുന്ന ജ്ഞാനം ഇതാണ്, യഹൂദരുടെ രാജാവായി ജനിച്ചവൻ. ഈ ആൾ, ഈ കുഞ്ഞ് രാജാവായിട്ടില്ല, രാജാവ് എന്നാകുമെന്നറിയില്ല. പക്ഷെ ജ്ഞാനത്തിൽ, ദൈവം കൊടുത്ത തെളിച്ചത്തിൽ, ആ ഉൾക്കാഴ്ചയിൽ ഇവർക്ക് മനസ്സിലാവാണ് ഇത് രാജാവായി ജനിച്ചവനാണ്. വന്ന് ചോദിക്കുന്നത് ഈ ദിവസം ജനിച്ച കുഞ്ഞെവിടെ എന്നല്ല, എവിടെ? യഹൂദരുടെ രാജാവായി ജനിച്ചവൻ. അപ്പോൾ ഈശോയെക്കുറിച്ചുള്ള അറിവിനേക്കാൾ അപ്പുറമായി ഈശോയെക്കുറിച്ചുള്ള ജ്ഞാനം, പൗലോസ്ലീഹയുടെ വാക്കിൽ ദൈവം തരുന്ന ദൈവം തരുന്ന ഒരു ഉൾക്കാഴ്ച, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ ഞാൻ ജ്ഞാനികൾ വന്ന് ചോദിക്കുന്നു, അവരുടെ ജ്ഞാനം നിറഞ്ഞു നിന്നുകൊണ്ട് അവർ ചോദിക്കുന്നു, എവിടെ? യഹൂദരുടെ രാജാവായി ജനിച്ചവൻ. അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മളൊന്ന് നിർത്തി ചിന്തിച്ച് ഒരു ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടണം, ഒരു ചിന്ത നമ്മളെ ഒന്ന് ഹുക്ക് ചെയ്യേണ്ടതുണ്ട്. അതായത് ഇവർക്ക് ഈ ജ്ഞാനം കിട്ടിയപ്പോഴും ഒരടയാളം അവിടെ നിൽക്കുകയാണ്, ഒരടയാളം. ആ അടയാളം എന്താണ്? The star, നക്ഷത്രം. ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഈ നക്ഷത്രത്തിൻ്റെ വലിയൊരു റോളുണ്ട്. നമ്മളതൊന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ചിന്തിക്കാൻ വേണ്ടി പോവാണ്. ഈ നക്ഷത്രം കണ്ടിട്ടാണ് ഇവർ ഈശോയെ കാണാൻ വേണ്ടി ഒരു തീരുമാനം എടുക്കുകയും അന്വേഷിച്ചിറങ്ങാൻ തീരുമാനിക്കുകയും, കാണാൻ തീരുമാനിക്കുന്നതും അന്വേഷിച്ചറിയുന്നതും ഒരു വലിയ ലക്ഷ്യത്തിലേക്കും കൂടിയാണ്. എന്തിന്? ആരാധിക്കാൻ അവർ തീരുമാനിക്കുകയും ചെയ്യുന്നത്. അവരുടെ ഉള്ളിൽ ആ ആരാധിക്കാനുള്ള ആഗ്രഹം വരുന്നതും ഈ നക്ഷത്രം കണ്ടിട്ടാണ്. സോ നക്ഷത്രം കണ്ടിട്ട് അവർക്ക് ഈശോയെ കാണാൻ ഉള്ള ആഗ്രഹം തോന്നുന്നു. ആഗ്രഹത്തിൽ അവർ അവസാനിപ്പിക്കുന്നില്ല, അവർ ഈശോയെ അന്വേഷിച്ചിറങ്ങുന്നു. അതിനും കാരണം നക്ഷത്രമാണ്. അവർ പിന്നീട് ഈശോയെ കണ്ടുമുട്ടും, അവർ ഈശോയെ ആരാധിക്കും. ഇതിനെല്ലാം കാരണമാവുന്നത് എന്താണ്? ഈ നക്ഷത്രമാണ്.
ഈശോയെ കാണാൻ, ഈശോയെ അന്വേഷിക്കാൻ, ഈശോയെ പോയി ആരാധിക്കാൻ ഈ ജ്ഞാനികൾക്ക് ഒരു ഒരു ഓപ്പണിംഗ് കൊടുക്കുന്നത്, ഒരു തുടക്കം കൊടി കൊടുക്കുന്നത്, അവർക്കൊരു ഇൻസ്പിറേഷൻ കൊടുക്കുന്നത്, പ്രചോദനം കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഈ നക്ഷത്രമാണ്. നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കാം. മൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഇത് കേട്ട് ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറുസലേം മുഴുവനും. സോ ഈശോയുടെ ജനനത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ അസ്വസ്ഥത തോന്നുന്ന ഒരുപാട് പേരുണ്ട്. ബാക്കി എന്ത് സബ്ജക്റ്റും ബാക്കി എന്ത് വ്യക്തികളെക്കുറിച്ചും ലോകത്തിലുള്ള ഏറ്റവും വലിയ സെലിബ്രിറ്റീസിനെ കുറിച്ച്, സിനിമയിൽ അഭിനയിക്കുന്നവരായിരിക്കാം, പാട്ടുകാരായിരിക്കാം, കായിക താരങ്ങളായിരിക്കാം, ഇവരെക്കുറിച്ച് കേൾക്കുകയോ വായിക്കുകയോ ഇവരുടെ പോസ്റ്ററുകൾ എടുത്ത് വെക്കുകയോ അത് വാൾപേപ്പറായിട്ട് വെക്കുകയോ ചെയ്യുമ്പോൾ അസ്വസ്ഥതകളില്ല, സങ്കടങ്ങളില്ല. എന്നാൽ ഈശോയെക്കുറിച്ചൊരു പ്രസംഗം കേൾക്കുമ്പോൾ, ഈശോയെക്കുറിച്ച് ഈശോയുടെ ഒരു വചനം കേൾക്കുമ്പോൾ, ഈശോയുടെ ഒരു ചിത്രം കാണുമ്പോൾ, ഒരു കുരിശടയാളം കാണുമ്പോൾ അസ്വസ്ഥപ്പെടുന്നു, അതെടുത്ത് മാറ്റണം, അത് തള്ളിക്കളയണം, ഇതിനെക്കുറിച്ച് പറയണ്ട എന്നൊക്കെ പറയുമ്പോൾ ലോകത്തിൽ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോഴും ഇത്ര അസ്വസ്ഥത ഉണ്ടാവുന്നില്ല. ഹെറോദേസ് രാജാവ് അസ്വസ്ഥപ്പെട്ടു, അവനോടൊപ്പം ജെറുസലേം മുഴുവനും. ഒരു കുഞ്ഞിനെ കുറിച്ച് കേൾക്കുമ്പോഴാണ്, ഒരു രാജാവിനെ കുറിച്ച് കേൾക്കുമ്പോഴാണ് ഈ രാജാവ് പോലും അസ്വസ്ഥപ്പെടുകയാണ്. എന്തിന്? കാരണം രക്ഷകൻ വരുമ്പോൾ പാപത്തിന് അവിടെ നിൽക്കാൻ പറ്റില്ല, പാപികൾക്ക് അവിടെ മാനസാന്തരപ്പെടുകയല്ലാതെ വഴിയില്ല. ഇനി മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ അത് അവനുള്ളൊരു ശിക്ഷയായിട്ട് മാറും. അങ്ങനെയെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളൊന്ന് ഈശോയെക്കുറിച്ച് കേൾക്കാതിരിക്കുക, ഈശോയെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക, ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോഴേ അസ്വസ്ഥപ്പെടുക. ഇത് നമ്മുടെ ഈ കാലഘട്ടത്തിലൊക്കെ സംഭവിക്കുന്നതാണ്. നമ്മൾ ഈ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോഴും സംഭവിക്കുന്നതാണ്. ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോൾ അസ്വസ്ഥത, ക്രിസ്തുമസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അസ്വസ്ഥത, ഈശോ നൽകുന്ന രക്ഷയെക്കുറിച്ച് കേൾക്കുമ്പോൾ അസ്വസ്ഥത. കാരണം ആ അസ്വസ്ഥപ്പെടുന്ന ആരാണ്? ഈശോ വരുന്നത് തങ്ങളുടെ ജീവിതത്തിന് തടസ്സമാകുന്നു, തങ്ങളുടെ പാപജീവിതത്തിന്, തങ്ങളുടെ ഈ തോന്നിവാസങ്ങൾക്കെല്ലാം തടസ്സമാകുന്നു എന്ന് തോന്നുന്ന എല്ലാവരും അസ്വസ്ഥപ്പെടും. രക്ഷകനെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ഇത് ലോകം കേട്ട ഏറ്റവും വലിയ സദ്വാർത്തയാണ്. നമ്മൾ അന്വേഷിച്ചിറങ്ങും, നമ്മൾ കണ്ടുപിടിക്കും, നമ്മൾ ആരാധിക്കും. മറ്റുള്ളവർ എന്ന് വെച്ചാൽ ഈശോയെ വേണ്ടാത്തവർ, ഈശോ തള്ളിക്കളയുന്നവർ, അവർ ഭയപ്പെടും. ഹെറോദേസ് ഭയപ്പെട്ടു, ഹെറോദേസിനൊപ്പം ജെറുസലേം മുഴുവനും. അടുത്ത വാക്യം ശ്രദ്ധിച്ച് കേൾക്കുക. അവൻ പ്രധാന പുരോഹിതന്മാരെ ജനങ്ങളുടെ ഇടയിൽ നിയമജ്ഞരെ വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. അന്വേഷിക്കുകയാണ്. ജ്ഞാനികളെ പോലെ അന്വേഷിക്കുകയല്ല, ഇയാൾ അന്വേഷിക്കുന്നു. അവർ പറഞ്ഞു, യൂദയായിലെ ബത്ലഹേമിൽ. പ്രവാചകൻ എഴുതിയിരിക്കുന്നു, യൂദയായിലെ ബത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല, എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക. തീർച്ചയായിട്ടും നമുക്കറിയാം, മിക്ക പ്രവാചക പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിലാണ് നമ്മളിത് വായിക്കുക. അപ്പോൾ ഹെറോദേസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. ഈ നക്ഷത്രം വലിയൊരു ഫാക്ടറായിട്ടിവിടെ മാറുകയാണ്. നക്ഷത്രം എപ്പോ പ്രത്യക്ഷപ്പെട്ടെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. രണ്ട് മൂന്ന് വാക്കുകൾ അവിടെ ഉപയോഗിച്ചേക്കാണ്. ഒന്ന്, സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. ഇപ്പൊ ഈ രണ്ടു പേർക്കും ഈ അന്വേഷണമുണ്ട്. ആർക്ക്? ജ്ഞാനികൾക്കും ഉണ്ട്, ഹെറോദേസിനുണ്ട്. ജ്ഞാനികൾ ആരാ എന്തിനാണ് അന്വേഷിക്കുന്നത്? ഈശോയെ കണ്ടെത്താൻ, ഈശോയെ ആരാധിക്കാൻ. ഹെറോദേസിന് ആകാംക്ഷ കൂടിയത് ആരാധിക്കാനല്ല. അടുത്ത സ്റ്റേറ്റ്മെന്റിൽ അയാളോട് അയാളൊരു നുണ പറയുന്നുണ്ട്, ഞാനും കണ്ട് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പിന്നീട് ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, ഇയാൾ ആരാധിക്കാൻ പോവല്ല, ഉടനെ തന്നെ ഈ കുഞ്ഞുങ്ങൾ, ഏകദേശം ഈ പ്രായമുള്ള ഈ രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെല്ലാം പോയി കൊന്നുകളയാനാണ് ഇയാൾ കൽപ്പിക്കുക. കാരണം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പൈശാചിക ശക്തികൾക്ക് ഈശോയുടെ സാന്നിധ്യത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും അത് നശിപ്പിക്കണം, ആ ഈശോയിലൂടെ സാധിക്കുന്ന രക്ഷാകര കൃത്യം ഈ ഭൂമിയിൽ നടക്കരുത് എന്നാഗ്രഹിച്ച് ഇവരും അന്വേഷിക്കുകയാണ്. ആരാധിക്കാനല്ല, നശിപ്പിക്കാൻ. ആകാംക്ഷയോടെ സൂക്ഷ്മമായിട്ട് അന്വേഷിച്ചറിയുന്നു. അടുത്ത വാക്യം, അവർ അവരെ അവൻ അവരെ ബത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. വാക്കുകളൊക്കെ ശ്രദ്ധിക്കുക, സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ വന്ന് അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക എന്നുള്ളതാണ്. വിശുദ്ധിയുടെ മൂടുപടമിട്ട് തിന്മ നിൽക്കുന്നതിനെ കുറിച്ചൊക്കെ ദാനിയേൽ പ്രവാചകനൊക്കെ പറയുന്നത് പോലെ അയാൾ അയാളെ ഒരു ഒരു പ്രകടനം കാണിക്കുകയാണ്. എല്ലാം ആരാധിക്കാനെന്ന രീതിയിൽ ഈശോയെ തള്ളി മാറ്റുന്ന ചില ഒരു പ്രവണതകൾ ഇങ്ങനെ ഒരു ഹേറോദേസ് ചിലപ്പോൾ നമ്മളെയോ നമ്മുടെ കൂട്ടായ്മകളെയോ ഒക്കെ ബാധിച്ചിട്ടുണ്ടാകാം. ക്രിസ്തുമസിന് ആഘോഷിക്കേണ്ടത് ഈശോയുടെ രക്ഷാകര ദൗത്യത്തിന്റെ ആരംഭത്തെക്കുറിച്ചാണെങ്കിലും ഒരുപക്ഷെ ആ വിശുദ്ധ കുർബാന ആഘോഷിച്ച് അർപ്പിച്ച് നമ്മൾ ഏറ്റവും വലിയ ആരാധന ഈശോയ്ക്ക് കൊടുക്കേണ്ട ഒരു സമയത്ത് പോലും നമ്മുടെ പ്രയോറിറ്റീസ് ഒരുപക്ഷെ മുറിക്കാനിരിക്കുന്ന കേക്കോ പിറ്റേ ദിവസം കഴിക്കാനിരിക്കുന്ന ഭക്ഷണമോ രാത്രിയിൽ പൊട്ടിക്കാനുള്ള പടക്കമോ ഒന്നാം സമ്മാനം കിട്ടേണ്ട എൻ്റെ വീട്ടിലെ പുൽക്കൂടോ അതൊക്കെ ആയിരുന്നോ? ആണെങ്കിൽ അതൊക്കെയാണ് നമ്മുടെ ശ്രദ്ധയെങ്കിൽ ഹെറോദേസും നമ്മളും തമ്മിൽ വലിയ അകലമൊന്നുമില്ല. നമ്മളൊരു പേര് പറയാണ്, ക്രിസ്മസ് ഈശോയുടെ ആ ഒരു ജനനത്തിരുന്നാൾ ആഘോഷിക്കുന്നു. പക്ഷേ ആ ക്രിസ്മസ് നീ അത് എടുക്കുന്നത് ഈശോയ്ക്ക് നന്ദി പറയാനാണോ അതോ അവധി ആഘോഷിക്കാനാണോ? കൂട്ടുകാരുടെ കൂടെയും ബന്ധുജനങ്ങളുടെയും കൂടെ വലിയ പാപങ്ങളിലേക്കൊക്കെ പോയി ആഘോഷങ്ങൾ ഒരു പാപമായി മാറാനാണോ? ഇതൊരു വിധികൽപ്പനയല്ല, ഇതാർക്കും സംഭവിച്ചു പോകാൻ പറ്റുന്ന തെറ്റുകളാണ്. ആഘോഷിക്കരുതെന്നോ ബന്ധുജനങ്ങളുടെ അടുത്ത് പോകരുതെന്നോ കൂട്ടുകാരോടൊപ്പം ആനന്ദിക്കരുതെന്നോ അല്ല, അവധി എടുക്കരുതെന്നോ അല്ല. ക്രിസ്തുമസിൻ്റെ ലക്ഷ്യം ക്രിസ്തു തന്ന ആ രക്ഷയെ ആഘോഷിക്കുക എന്നുള്ളതാണ്, വിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളൊരു പകലിലാണെങ്കിലും ഒരു പാതിരാ കുർബാന അർപ്പിക്കുമ്പോഴാണേലും പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണാത്മാവോടെ, ഈശോ നൽകുന്ന പൂർണ്ണ ആനന്ദത്തോടെ ആ ബലി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിങ്ങൾ അർപ്പിക്കുക എന്നുള്ളതാണ് ക്രിസ്തുമസിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. ഇനി അതല്ല, ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണ്, ആരാധന എത്തുന്നില്ലെങ്കിൽ ഹേറോദേസും ഞാനും തമ്മിൽ അധികം ദൂരമില്ല. നുണ പറഞ്ഞുകൊണ്ട് ഒരാഘോഷങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നു, ആരാധന നമ്മൾ മാറ്റിവെക്കുന്നു. വലിയൊരു അപകടമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അടുത്ത വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കും. ഒമ്പതാമത്തെ വാക്യം, രാജാവ് പറഞ്ഞത് കേട്ടിട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. അവരെ നയിച്ചത് തുടങ്ങിയത് നക്ഷത്രമാണ്. ആ നക്ഷത്രം അവരെ മുന്നോട്ട് നയിക്കുന്നു. ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തുമ്പോഴത്തേനും ഈശോ, ഈ ഉണ്ണീശോ ഉള്ള ആ സ്ഥലത്ത് എത്തുമ്പോൾ ആ നക്ഷത്രം അവിടെ നിൽക്കുകയാണ്. അടുത്ത വാക്യം ശ്രദ്ധിക്കുക, പത്താം വാക്യം, നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. എന്ന് വെച്ചാൽ ഇത്രയും നേരം നക്ഷത്രം കണ്ടപ്പോൾ അവർക്ക് സന്തോഷം അല്ലായിരുന്നോ, ദുഃഖമായിരുന്നോ? അല്ല.
അവരിത് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിലെത്തുമ്പോൾ ഈശോ നിൽക്കുന്ന സ്ഥലത്ത് ഈ നക്ഷത്രം നിൽക്കുന്നത് കാണുമ്പോൾ അവർക്ക് അത്യധികം ആഹ്ലാദിച്ചു, സന്തോഷിച്ചു. എന്ന് വെച്ചാൽ ഈ ഹാപ്പിനെസ് ഒരു ജോയി ആയി മാറുകയാണ്, സന്തോഷം ആനന്ദമായി മാറുകയാണ്. സന്തോഷം പോയേക്കാം, ആനന്ദം ഒരിക്കലും പോകുന്നില്ല. അവർ ഈശോയുടെ അടുത്ത് ഈ നക്ഷത്രം നിൽക്കുന്നത് കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അടുത്ത വാക്യത്തെ ശ്രദ്ധിച്ചേ. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. പൊന്നും മീറയും കുന്തിരിക്കയൊക്കെ സമർപ്പിച്ചു. ആരെ ആരാധിച്ചു? ഈശോയെ ആരാധിച്ചു. അവരുടെ യാത്ര ലക്ഷ്യത്തിലെത്തി. യാത്രയുടെ ലക്ഷ്യം ബത്ലഹേമിലെത്തുക എന്നുള്ളതോ കാലിത്തൊഴുത്തിലെത്തുക എന്നുള്ളതോ അല്ല. ലക്ഷ്യം എന്താണ്? ആരാധിക്കുക എന്നുള്ളതാണ്. ആരെ? ഈശോയെ. ക്രിസ്തുമസിന്റെ ഈ ഇരുപത്തിയഞ്ച് ദിവസത്തെ ഒരുക്കത്തിന്റെ ലക്ഷ്യ ഒരു ഒരു ലക്ഷ്യം അവസാന ദിവസം നമുക്ക് ഒത്തിരി ആഘോഷിക്കാം എന്നുള്ളതോ, അവസാന ദിവസം നമുക്ക് കുറേ കേക്ക് കഴിക്കാമെന്നുള്ളതോ, അവസാന ദിവസം നമുക്ക് അടിച്ച് പൊളിക്കാമെന്നുള്ളതോ അല്ല. ഇതൊക്കെ സൈഡാണ്, സൈഡാണ്, ബൈ പ്രൊഡക്ട്സ് ആണ്. ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. പരമമായ ലക്ഷ്യം എന്താണ്? ആരാധിക്കുക എന്നുള്ളതാണ്. ആരാധന നടന്നില്ലെങ്കിൽ Christmas is not Christmas. Christmas Christmas അല്ല ആരാധന നടന്നില്ലെങ്കിൽ. അതുകൊണ്ട് ലക്ഷ്യം, ആ ലക്ഷ്യം മറന്നു പോകരുത്, ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. ആ ലക്ഷ്യത്തിൽ നിന്ന് ആഘോഷങ്ങൾ നിങ്ങളെ വഴിതെറ്റിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യത്തെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ ആ ആഘോഷത്തെ കട്ട് ചെയ്ത് കളയാൻ ഒരു നല്ല ക്രിസ്ത്യാനി തയ്യാറാവണം. അല്പം വിപ്ലവാത്മകമായിരിക്കാം. കൂട്ടായ്മയിൽ നിന്ന് നിങ്ങൾ ഒറ്റപ്പെട്ടേക്കാം, നിങ്ങളെ തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷേ ഈശോ നിങ്ങളെ ചേർത്ത് പിടിക്കും. ആഘോഷങ്ങൾ നമുക്ക് വേണം, വലിയ സെലിബ്രേഷൻസ് നമുക്ക് വേണം. പൊട്ടിച്ചിരികൾ, ആഹ്ലാദങ്ങളെല്ലാം ഉയരട്ടെ, പടക്കങ്ങൾ പൊട്ടട്ടെ, കേക്കുകൾ മുറിയട്ടെ, നക്ഷത്രങ്ങൾ തെളിയട്ടെ, പുൽക്കൂടുകൾ വർണ്ണാഭമാകട്ടെ. പക്ഷെ അവിടെയൊക്കെ ആരാധന നടന്നില്ലെങ്കിൽ, ഈശോയെ ആരാധിക്കാൻ നീ മറന്നുപോയെങ്കിൽ ക്രിസ്തുമസ് ക്രിസ്തുമസ് അല്ലാതായി മാറും. ആ ദുഃഖം ഈശോ നമ്മളെ നോക്കിയിട്ടോ നമ്മുടെ കുടുംബത്തെ നോക്കിയിട്ടോ പറയാൻ ഇടവരാതിരിക്കട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നക്ഷത്രമാകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ലക്ഷ്യം. അത് മറക്കരുത്. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ ഉടനെ കടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് തന്ന ഒത്തിരി ഓർമ്മകളുണ്ട്, ഒത്തിരി പഠനങ്ങളുണ്ട്, ഒത്തിരി പഠം പാഠങ്ങളുണ്ട്, ഒത്തിരി വേദനകളുണ്ട്, ഒത്തിരി നമ്മൾ വളർന്നിട്ടുണ്ട്. നമ്മൾ ഈ വേദനകളിലൂടെയൊക്കെ പിടിച്ചു കയറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ മുമ്പിൽ എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയൊരു അനുഗ്രഹമായി തീരാൻ വേണ്ടി ഈ ഒരു കാര്യം ഉള്ളിലോട്ട് ഒരു ലക്ഷ്യമായിട്ട് സ്വീകരിക്കുക. ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓരോ ദിവസങ്ങളിലും നിങ്ങൾക്കുള്ളൊരു ലക്ഷ്യം ഇതാണ്, you become A star. ഒരു സെലിബ്രിറ്റി ആവുക എന്നുള്ളതല്ല, ഒരു സ്റ്റാറായി മാറുക. എങ്ങനെ? ഈശോയിലേക്ക് ആളുകളെ എത്തിക്കാൻ പറ്റുന്ന ഒരു സ്റ്റാറായിട്ട് നിങ്ങൾ മാറുക. നിങ്ങളുടെ ജീവിതം വഴി, നിങ്ങളുടെ നിങ്ങളുടെ സംസാര രീതി വഴി, നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന നന്മ വഴി, നിങ്ങൾ ചില മനുഷ്യരുടെ കൂടെ നിൽക്കുന്നത് വഴി can you become a star? നിങ്ങൾക്കൊരു നക്ഷത്രമായി മാറാൻ പറ്റുമോ? ജ്ഞാനികൾക്കായിരിക്കാം, ആളുകൾക്കായിരിക്കാം, അറിവില്ലാത്തവർക്കോ പണ്ഡിതനോ പാമരനോ ആയിരിക്കാം, ദരിദ്രനോ സമ്പന്നനോ ആയിരിക്കാം, പഠനമുള്ളവനോ പഠനമില്ലാത്തവനോ, ആർക്ക് തന്നെ ആവട്ടെ, ഈ ഈ ഈ ലോകത്തിലുള്ള, നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഒരു നക്ഷത്രമാകാൻ നിങ്ങൾക്ക് പറ്റണം. ആളുകൾ നിങ്ങളിലേക്ക് വരാൻ ഒരു നക്ഷത്രമായി തിളങ്ങാനല്ല, പകരം ഈശോയിലേക്ക് ആളുകളെ എത്തിക്കാൻ പറ്റുന്ന ഒരു നക്ഷത്രമായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റണം. ആ നക്ഷത്രം മുമ്പേ നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഒരുപാട് മക്കൾ പാപത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്നു, ഒരുപാട് പേരുകൾ ലക്ഷ്യമില്ലാതെ അലയുന്നു, ഒരുപാട് പേരുകൾ ഒരുപാട് ആളുകൾ വഴിതെറ്റി നടക്കുന്നു. അവർക്കെല്ലാം വഴി കാണിക്കാൻ, ലക്ഷ്യം കാണിച്ചു കൊടുക്കാൻ, യഥാർത്ഥമായ ആനന്ദത്തിലേക്ക്, ഈശോയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു നക്ഷത്രമായിട്ട് നീ മാറണം. നിന്റെ കുടുംബം മാറണം, നിന്റെ ജോലിയും പഠനവും എല്ലാം നിന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും മാറണം. അങ്ങനെയാണെങ്കിൽ സ്വർഗം അംഗീകരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ പേരെഴുതി വെച്ചിരിക്കുന്ന ഒരു നക്ഷത്രമായിട്ട് നീയും ഞാനും മാറും. നമ്മളങ്ങനെ മാറണം. അവിടെയാണ് ക്രിസ്തുമസ് ഒരു അനുഗ്രഹമാകുക. അങ്ങനെയാണ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് വലിയ കൃപയായിട്ട് മാറുക. നക്ഷത്രത്തിൻ്റെ ലക്ഷ്യം മുഴുവൻ ഈശോയിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. അവിടെ എത്തി, അവിടെ നിൽക്കുന്നു, നക്ഷത്രം അവിടെ നിൽക്കുന്നു, ഇനി റോൾ ഇല്ല. ഈശോയെ അവർ കണ്ടു. ഈ ജനത്തെ മുഴുവൻ, നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ മുഴുവൻ ഈശോയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ നമ്മൾ ആരാധനയുടെ പാത്രമല്ല, നമുക്ക് ആരാധന വിഷയമല്ല, നമുക്കുള്ള ഒരൊറ്റ ആരാധന വിഷയം ഈശോ മാത്രം. പൊന്നും മീറയും കുന്തിരിക്കവും അവൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ച് നമുക്കും അവനെ ആരാധിക്കാം. ക്രിസ്തുമസിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ആശംസകളും നിങ്ങൾ ഓരോരുത്തർക്കും നേരുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ നക്ഷത്രങ്ങൾ തെളിയട്ടെ, വിശുദ്ധിയുടെ വെട്ടം വലുതായി തെളിയട്ടെ. ആ വെട്ടത്തിൽ ഒരുപാട് മനുഷ്യർ യഥാർത്ഥ പ്രകാശമായ ഈശോയിലേക്ക് വരട്ടെ. തമ്പുരാൻ്റെ വലിയ കൃപയിൽ നമുക്ക് മുമ്പോട്ട് പോകാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.